നമസ്കാരം, zodiac Media എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2024 മാർച്ച് മാസത്തെ തൃക്കേട്ട നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിച്ച് നോക്കാം. തൃക്കേട്ട നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം കുറച്ചൊരു സാമ്പത്തികമായിരിക്കുന്ന വരുമാനം കുറയുകയും വരും ചെലവ് വർദ്ധിക്കുകയും ചെയ്യുന്നൊരു മാസമായിട്ടാണ് കാണുന്നത്. കുടുംബ സംബന്ധമായിരിക്കുന്ന പ്രശ്നങ്ങൾ കൊണ്ട് മാനസികമായിട്ട് ടെൻഷൻ വർദ്ധിക്കുക, വീട് വിട്ട് നിൽക്കാനിടവരെ, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് യോഗമാണ്. വീട് വിട്ട് നിന്ന് പ്രവൃത്തിയെടുക്കുന്നവർക്ക് കുറച്ചൊരു മെച്ചമുണ്ടാവും. 14-ാം തീയതി വരെ എന്തായാലും 14-ാം തീയതി വരെ എന്തായാലും 10ലേക്ക് ദൃഷ്ടി ചെയ്തിട്ട് നിൽക്കുന്ന കർമാധിപതി ആയത് കാരണം കൊണ്ട് അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് യോഗമുണ്ട്. 14-ാം തീയതിക്ക് ശേഷം അത് 5-ാം ഭാവത്തിലേക്ക് പോകുമ്പോൾ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് മാനസികമായിട്ട് കുറച്ച് ടെൻഷൻ വർദ്ധിക്കാൻ യോഗമുള്ള സമയം കൂടിയാണ്. അതുപോലെ തന്നെ ചൊവ്വ കുംഭത്തിലേക്ക് 15-ാം തീയതിയാണ് പോകുന്നത്. അപ്പോൾ ചന്ദ്രലഗ്നാധിപതി ഉച്ചബലവാനായി നിൽക്കുന്ന കാരണം 15 4-ാം തീയതി വരെയുള്ള സമയത്ത് വളരെ നല്ല അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങളൊക്കെ അനുഭവിക്കാനായിട്ട് സാധിക്കുന്ന വ്യാഴപ്പഴമുള്ള പരിഹാരം വിഷ്ണു ക്ഷേത്ര നെയ്വിളക്ക്, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ മറക്കരുത്. ലഗ്ന ലാഭാധിപതി നഷ്ടസ്ഥാനത്താണ് പോയി നിൽക്കുന്നത്. അപ്പോൾ ചെയ്യുന്ന കാര്യത്തിന് തക്കതായിരിക്കുന്ന ലാഭം കിട്ടാതിരിക്കാനുള്ള സാധ്യത കൂടുതലും. സാമ്പത്തികമായിരിക്കുന്ന വിഷയത്തിൽ മാനസികമായിട്ടുള്ള ടെൻഷനും അനുഭവപ്പെടാനുള്ള യോഗമാണ് കാണുന്നത്. മാത്രമല്ല, ലഗ്നത്തിൻ്റെ രണ്ടാം ഭാവാധിപതി ധനാധിപത്യം വഹിച്ചിട്ടാണ് വ്യാഴം 6ലേക്ക് മാറിയത്. അത് കാരണം സാമ്പത്തികമായിരിക്കുന്ന വിഷയത്തിൽ ശത്രുദോഷം പോലുള്ള കാര്യങ്ങൾ അനുഭവത്തിൽ വരാനുള്ള സാധ്യതയുണ്ട്. ലാഭസ്ഥാനത്ത് നിൽക്കുന്ന കേതു ലാഭാധിപതിയുടെ നീചാവസ്ഥയും എന്ത് പ്രവൃത്തി എടുത്താലും പ്രവൃത്തിക്ക് നമ്മൾ പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള ഗുണം കിട്ടുന്നില്ല എന്നൊരു പറയുന്നൊരവസ്ഥയാണ് ഉണ്ടാകുക. അതിന് കാരണം നാലാം ഭാവത്തിൽ ശനിയാണ് നിൽക്കുന്നത്. അത് കണ്ടകശനിയുടെ ദോഷമാണ് ചെയ്യുന്നത്. അപ്പോൾ കണ്ടകശനി ദോഷത്തിന് പരിഹാരമായിക്കൊണ്ട് ശനീശ്വരന് നീരാഞ്ജനം വഴിപാട് ചെയ്യുകയും നന്നായിട്ട് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ശശമഹായോഗത്തിൻ്റെ ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കും. കാരണം ശനി സ്വക്ഷേത്ര ബലവാനായിട്ട് ചന്ദ്ര ലഗ്ന കേന്ദ്രത്തിൽ നിൽക്കുന്നത് കാരണം കൊണ്ട് ശശമഹായോഗത്തിൻ്റെ ഗുണം അനുഭവിക്കാനായിട്ട് സാധിക്കുന്നതാണ്. എന്ന് വെച്ചെന്നാൽ ചെയ്യുന്ന തൊഴിലിൽ മേലുദ്യോഗസ്ഥന്മാരെ പ്രീതി നേടുക, വീടിന് ചുറ്റുവട്ടത്തുള്ള ആൾക്കാരുടെ ബഹുമാനം ആർജിക്കാൻ സാധിക്കുക, അത്യാവശ്യം പിന്നെ ക്ഷേത്ര ദർശനത്തിനൊക്കെ താല്പര്യം ഉണ്ടാകുക, സ്വന്തം ഭൂമിയിൽ കൃഷിയിടത്തിൽ നിന്നൊക്കെയുള്ള വരുമാനം നേടാനായിട്ട് സാധിക്കും. ഇങ്ങനെയുള്ള ഗുണങ്ങളൊക്കെ അനുഭവിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ അത് കാരണം കൊണ്ട് കണ്ടശനിയുടെ ദോഷം പരിഹരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വിദ്യാഭ്യാസ കാലത്തിൽ അത്ര അനുകൂലമായിരിക്കുന്ന ഗുണഫലമല്ല കാണുന്നത്. അപ്പോൾ അത് കാരണം കൊണ്ടും ശനിദോഷ പരിഹാരം ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. ഭവന സംബന്ധമായിട്ട് ഗുണം അനുഭവിക്കാനും തറവാട് സ്വത്ത് അനുഭവത്തിൽ വരാനും യോഗമുള്ള സമയമാണ്. എന്നാൽ ദാമ്പത്യ സുഖക്കുറവ് പോലെയുള്ള പ്രശ്നങ്ങൾ അനുഭവത്തിൽ വരാനുള്ള സാധ്യത കൂടുതലാണ്. ഭാര്യയുമായിട്ട് പ്രിയകലഹങ്ങൾ പോലെയുള്ള കാര്യങ്ങൾ, സൗന്ദര്യപ്പിണക്കം പോലുള്ള കാര്യങ്ങൾ ഉണ്ടാകാതിരിക്കാനായിട്ട് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം.
വാഹന സംബന്ധമായിട്ട് അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗമുണ്ട്. എന്നാലും വാഹനം കൊണ്ടും ധനനഷ്ടം പോലെയുള്ള കാര്യങ്ങൾ വരാതിരിക്കുക, അതിന് വേണ്ടിയിട്ടൊക്കെ ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞാൽ നല്ല പ്രാർത്ഥന, വഴിപാട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലാണ് അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ആവശ്യമില്ലാത്ത ടെൻഷൻ, ഇടയ്ക്കിടയ്ക്ക് ടെൻഷൻ വർദ്ധിക്കുന്നൊരവസ്ഥയാണ് കാണുന്നത്. അപ്പോൾ ടെൻഷൻ ആവശ്യമില്ലാതെ മാനസികമായിട്ട് നമ്മളുടെ പോസിറ്റീവായിട്ടുള്ള അവസ്ഥ നഷ്ടപ്പെടുത്താതിരിക്കാൻ വേണ്ടിയിട്ട് നാഗപൂജ തുടർന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നതും മേൽ പറയപ്പെട്ട ദോഷങ്ങൾ പരിഹരിക്കാനായിട്ട് ഉത്തമമാണ്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.